ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Mundathikode അമ്പലപുരം ദേശവിദ്യാലയം യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് അന്നമൂട്ടാൻ പുതിയ അടുക്കള കം സ്റ്റോർ റൂം ഒരുങ്ങി. ആധുനികതയുടെ കയ്യൊപ്പിൽ ഒരുങ്ങിയ കെട്ടിടം എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
പിന്നെ സ്വാഭാവികമായി നടക്കേണ്ട ഒന്നാണെന്നാണ്. അങ്ങനെ സ്വാഭാവികമായി നടക്കുന്ന ഒന്നാണെങ്കിൽ എട്ട് കൊല്ലം മുമ്പ് ഏഹ്, ആ സ്വാഭാവികത നമ്മൾ കാണേണ്ടതാണല്ലോ. അപ്പൊ എന്തോ വ്യത്യാസമുണ്ട്. ഞാനിപ്പോ ഇങ്ങനെ വ്യത്യസ്ത അവസരങ്ങളിൽ വ്യത്യസ്ത വിമർശനങ്ങൾ വരുമ്പോ ഏഹ്, സ്വാഭാവികമായിട്ടും ഇപ്പൊ ടീച്ചർ ഒരു അഭിപ്രായ പ്രകടനം നടത്തി, എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് തന്നെ സീറ്റില്ല എന്നുള്ളത്.
എട്ട് ലക്ഷത്തി അൻപത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് രൂപ ചെലവിൽ മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് സ്ക്വയർ ഫീറ്റിൽ പുതിയ കെട്ടിടമൊരുങ്ങിയത്. സ്കൂൾ മാനേജർ ടി എൻ ലളിത അധ്യക്ഷത വഹിച്ചു. wadakkanchery നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയർ സുജിത് ഗോപിനാഥ് പദ്ധതി വിശദീകരണം നടത്തി. പ്രധാന അധ്യാപിക K N Sathidevi, P T A president K K Shikha, K Riyasuddin, Suma Cherian തുടങ്ങിയവർ പ്രസംഗിച്ചു. V C V news, Mundathikode.